bofors കാർഗിൽ യുദ്ധത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അന്ന് ഒരുപോലെ കേട്ട പേര്. വർഷം മുപ്പത്തിയെട്ട് കഴിഞ്ഞിട്ടും അഴിമതി കേസിന്റെ പീരങ്കിമുനകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തിവിട്ട വിവാദങ്ങളുടെ വെടിയും പുകയും ഇന്നും അടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കരസേനയുടെ പ്രശസ്തമായ bofors പീരങ്കികൾ കളമൊഴിയാൻ പോകുന്നത്. കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയെ ഏറെ സഹായിച്ചെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏറെ നാൾ പിടിച്ചുകുലുക്കിയ പേരായിരുന്നു bofors. ഇവ വാങ്ങിയതുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി വിവാദം അന്ന് രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവി പോലും അനിശ്ചിതത്വത്തിലാക്കി. അദ്ദേഹം നേതൃത്വം കൊടുത്ത കേന്ദ്ര സർക്കാരിനെ പോലും മുൾമുനയിലും നിർത്തി. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിനു ശേഷം ബൊഫോഴ്സിനെ ഒഴിവാക്കുന്നത് അതിന്റെ കാലപ്പഴക്കം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്നാണ്. ആവശ്യത്തിന് സ്പെയർ പാർട്സുകൾ ലഭ്യമല്ലാത്തതും തദ്ദേശീയമായ ആർട്ടിലറി ഗൺ സംവിധാനങ്ങൾ വികസിപ്പിച്ചതുമൊക്കെയാണ് ബൊഫോഴ്സിന് വിട നൽകാനുള്ള കാരണങ്ങൾ. രണ്ടായിരത്തി മുപ്പത് മുതൽ തദ്ദേശീയമായി വികസിപ്പിച്ച ധനുഷ് പീരങ്കികളും അഡ്വാൻസ്ഡ് ടൗഡ് ആർട്ടിലറി ഗൺ സിസ്റ്റവുമാണ് ബൊഫോഴ്സിന് പകരമായി സേനയിലെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് സ്വീഡിഷ് നിർമ്മിതമായ bofors പീരങ്കികൾ ഇന്ത്യൻ സേനയുടെ ഭാഗമാകുന്നത്. നാനൂറ് പീരങ്കികൾ വാങ്ങാനാണ് അന്ന് ഇന്ത്യൻ ഗവൺമെന്റും സ്വീഡിഷ് ആയുധ നിർമ്മാണ കമ്പനിയായ എ ബി ബോഫോഴ്സും ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ കരാർ ഒപ്പിടുന്നത്. എന്നാൽ ഈ ഇടപാടിനായി രാഷ്ട്രീയ നേതാക്കൾക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും bofors കൈക്കൂലി നൽകിയെന്ന ആരോപണവുമായി ഒരു സ്വീഡിഷ് റേഡിയോ രംഗത്തെത്തിയതോടെയാണ് അഴിമതി കഥയുടെ ആദ്യ വെടിപൊട്ടുന്നത്. അറുപത്തിനാല് കോടി രൂപയുടെ അഴിമതി ഈ ഇടപാടിൽ നടന്നെന്നായിരുന്നു ആരോപണം. bofors മേധാവിയായിരുന്ന മാർട്ടിൻ ആട്ബോ, ഇടനിലക്കാരനായ വിൻ ചദ്ദ, ഹിന്ദുജ സഹോദരന്മാർ എന്നിവർക്കെതിരെയായിരുന്നു കേസെടുത്തത്. അന്ന് വാങ്ങിയ bofors പീരങ്കികളിൽ ഇരുന്നൂറെണ്ണം മാത്രമേ ഇപ്പോൾ ശേഷിക്കുന്നുള്ളൂ. നിലവിൽ ഇവയുടെ സാങ്കേതിക വിദ്യയും കാലഹരണപ്പെട്ടതാണ്. അത്യാധുനിക ആർട്ടിലറി ഗൺ സംവിധാനങ്ങളാണിന്ന് മിക്ക രാജ്യങ്ങളുടെയും പക്കലുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബൊഫോഴ്സിന് പകരം തദ്ദേശീയമായി രണ്ട് ആർട്ടിലറി ഗണ്ണുകൾ ഇന്ത്യ വികസിപ്പിച്ചത്. ഇതാണ് Dhanush, A T A G S എന്നിവ. മുമ്പ് ഓർഡിനൻസ് ഫാക്ടറി ബോർഡ് എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോഴത്തെ Advanced Weapon and Equipment India Limited എന്ന പൊതുമേഖലാ കമ്പനിയാണ് ധനുഷ് വികസിപ്പിച്ചത്. bofors പീരങ്കിയുടെ ബ്ലൂ പ്രിന്റിനെ അടിസ്ഥാനമാക്കി വികസിപ്പിച്ചതാണ് ധനുഷ്. ബൊഫോഴ്സിനെ അപേക്ഷിച്ച് നോക്കിയാൽ ആധുനിക ഫയർ കൺട്രോൾ സംവിധാനമാണ് ധനുഷിനുള്ളത്. നിലവിൽ സൈന്യത്തിന്റെ കൈവശം വളരെ കുറച്ച് ധനുഷ് പീരങ്കികൾ മാത്രമേയുള്ളൂ. ഇതിന്റെ എണ്ണം വർദ്ധിപ്പിച്ച് വിവിധ റെജിമെന്റുകളിലായി വിന്യസിക്കാനാണ് പദ്ധതി. ഡി ആർ ഡി ഒയും സ്വകാര്യ സ്ഥാപനമായ Tata Advanced System, Bharat Forge എന്നിവർ ചേർന്ന് വികസിപ്പിച്ചതാണ് Advanced Towed Artillery Gun System. ലോകത്തെ ഏറ്റവും മികച്ച ആർട്ടിലറി ഗണ്ണുകളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ സ്വന്തം A T A G S. കരസേനയ്ക്ക് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് എ ടി എ ജി എസുകളാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമാകാനുള്ള ഇന്ത്യയുടെ ദീർഘകാല ശ്രമത്തിന്റെ പ്രതിഫലനമാണ് ധനുഷും എ ടി എ ജി എസും.